നമസ്കാരം, ട്രൂഇന്ത്യയിലേക്ക് സ്വാഗതം. അതിർത്തിയിലെ പിരിമുറുക്കങ്ങളൊക്കെ തന്നെ അങ്ങനെ അവസാനിക്കുന്നു. ഇതിനൊക്കെ കാരണക്കാരനായിട്ടുള്ളത് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണെന്നുള്ള സൂചനയും ചൈന തന്നെ പറയാതെ പറയുന്നു. ഇപ്പോൾ മോദി അഭിനന്ദിച്ചുകൊണ്ട് ചൈന രംഗത്ത് വരുന്ന ഒരു കാര്യമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ചും ഇന്ത്യ ചൈന ബന്ധത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ പരാമർശം. രണ്ടായിരം വർഷത്തിലധികം നീണ്ട ചരിത്രത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ സൗഹൃദപരമായ കൈമാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇരു രാജ്യങ്ങളും പരസ്പരം പഠിക്കുകയും മാനുഷിക പുരോഗതിക്ക് സംഭാവന നൽകുകയും ചെയ്തിട്ടുണ്ട്. ചൈനീസ് വിദേശകാര്യ വക്താവ് മാവോ നിങ് ആണ് ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി ഈ അടുത്ത് നടത്തിയ ചർച്ചകൾക്ക് ശേഷം അതിർത്തിയിലെ പിരിമുറുക്കങ്ങൾ അവസാനിച്ചുവെന്നും സാധാരണ നില കൈവന്നതായും ലെക്സ് ഫ്രിഡ്മാനുമായിട്ടുള്ള പോഡ്കാസ്റ്റ് അഭിമുഖത്തിൽ കഴിഞ്ഞ ദിവസം നരേന്ദ്രമോദി പറഞ്ഞിരുന്നു. ഈ പരാമർശത്തിന് മറുപടിയാണ് മാവോ നിങ് നൽകിയിരിക്കുന്നത്. മത്സരങ്ങൾ സംഘർഷങ്ങളായും അഭിപ്രായ വ്യത്യാസങ്ങൾ തർക്കങ്ങളായും മാറാതിരിക്കാനാണ് സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഭിന്നതയ്ക്ക് പകരം ഞങ്ങൾ ചർച്ചകൾക്കുള്ള ഊന്നൽ നൽകുന്നു. കാരണം ചർച്ചകളിലൂടെ മാത്രമേ ഇരു രാജ്യങ്ങളുടെയും താൽപ്പര്യം സംരക്ഷിക്കുന്ന സ്ഥിരതയുള്ള ഒരു ബന്ധം കെട്ടിപ്പടുക്കാനായി സാധിക്കൂ. ഇതാണ് മോദി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അമേരിക്കയുടെ താരിഫ് യുദ്ധത്തെ മറികടക്കാൻ ഇന്ത്യയും ചൈനയും ഒരുമിച്ച് പ്രവർത്തിക്കണമെന്ന ആശയവുമായി ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യി നേരത്തെ തന്നെ മുന്നോട്ട് വന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ന്യൂഡൽഹിയിലും ബീജിങ്ങും ഒരുമിച്ച് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഈ ആധിപത്യത്തെയും അധികാര രാഷ്ട്രീയത്തെയും എതിർക്കാൻ വേണ്ടി, തകർക്കാൻ വേണ്ടി ഇരു രാജ്യങ്ങൾക്കും കഴിയുമെന്നാണ് ചൈനയുടെ ആഗ്രഹം. അതിന് നേതൃത്വം വഹിക്കാൻ സാധിക്കുമെന്നാണ് വാങ് യി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ പരാമർശത്തെ പിന്താങ്ങുന്ന തരത്തിൽ മോദി ഫ്രിഡ്മാനുമായി, ലെക്സ് ഫ്രിഡ്മാനുമായി നടത്തിയ അഭിമുഖത്തിൽ പറഞ്ഞിരിക്കുന്നുവെന്നാണ് ചൈനീസ് ഭാഷ്യവും.